2025-ൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ കെപിസിസി ആവിഷ്കരിച്ച മിഷൻ 2025-ന്റെ ഭാഗമായി കോൺഗ്രസ് കട്ടപ്പന, ഇടുക്കി ബ്ലോക്ക് കമ്മിറ്റികളുടെ സംയുക്ത ക്യാമ്പ് എക്സിക്യൂട്ടീവ് 14-ന് കാൽവരി മൗണ്ട് മേഘമല റിസോർട്ടിൽ നടക്കും. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ നടക്കുന്ന ക്യാമ്പിൽ ഇടുക്കി നിയോജക മണ്ഡലത്തിലെ 10 മണ്ഡലങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 200-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. ക്യാമ്പിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള കർമ്മ പദ്ധതികൾ തയ്യാറാക്കുന്നതിനൊപ്പം ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ ഭരണവും ചർച്ചയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം ആവർത്തിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്കും യുഡിഎഫിനും മികച്ച വിജയം നേടുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിനാണ് മിഷൻ 2025-ന് രൂപം നൽകിയിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
കോൺഗ്രസിന്റെ മിഷൻ 2025 എന്ന നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതായ നിയോജകമണ്ഡലം ക്യാമ്പ്, അത് ഇടുക്കി നിയോജകമണ്ഡലത്തിന്റെ ക്യാമ്പ് കട്ടപ്പന, അതേപോലെ തന്നെ ഇടുക്കി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 14-ാം തീയതി രാവിലെ 10 മണിക്ക് കാൽവരി മൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയെടുക്കുന്നതിന് വേണ്ടതായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ എന്ന നിലയിൽ വളരെ നേരത്തെ തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പിലേക്ക് പാർട്ടി കടക്കുകയാണ്. ജില്ലയിലെ നിരവധിയായ വിഷയങ്ങൾ ഈ ക്യാമ്പിൽ ചർച്ച ചെയ്യപ്പെടും. കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ജില്ലയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ, ഇതെല്ലാം കൃത്യമായ ചർച്ചകളുണ്ടായി ഒരു ദിവസം പൂർണ്ണമായിട്ട് നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പ് ഭാവി പരിപാടികൾ, വരുന്ന ഒരു വർഷത്തേക്കുള്ള എല്ലാ ടൈം ടേബിളും പൂർത്തീകരിച്ചുകൊണ്ട് വലിയ മുന്നൊരുക്കം എന്ന നിലയിലാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്.
സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമുള്ള ക്യാമ്പ് എക്സിക്യൂട്ടീവിന് ശേഷമാണ് നിയോജക മണ്ഡലം തലത്തിൽ ക്യാമ്പുകൾ നടന്നുവരുന്നത്. ഡീൻ കുര്യാക്കോസ് എംപി, എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് എസ് അശോകൻ, ജോസി സെബാസ്റ്റ്യൻ, ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കെപിസിസി സെക്രട്ടറിമാരായ തോമസ് രാജൻ, അഡ്വക്കേറ്റ് എം.എൻ. ഗോപി തുടങ്ങി നിരവധി നേതാക്കൾ ക്യാമ്പിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ഇബ്രാഹിം കുട്ടി കല്ലാർ, കോൺഗ്രസ് ഇടുക്കി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് ജോർജ്, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഷാജി വെള്ളമാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.